ബിഎംഎസ് സ്ഥാപക ദിനാചരണ ഭാഗമായി കോട്ടപ്പാറ വെട്ടിൽ കാഷ്യൂ യൂണിറ്റ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. വാഴക്കോട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ പരിപാടി ബിഎംഎസ് സംസ്ഥാന ട്രഷറർ ബാലചന്ദ്രൻ പാലക്കാട് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിവിധങ്ങളായ പരിപാടികളോടെയാണ് cashew Mazdoor Sangh Kottappara Vittal unit ബിഎംഎസ് സ്ഥാപക ദിനം ആചരിച്ചത്. കുടുംബസംഗമത്തോടുകൂടി വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ ദിനാചരണം ബിഎംഎസ് സംസ്ഥാന ട്രഷറർ ബാലചന്ദ്രൻ പാലക്കാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്ന ഭാരത് മാതാക്ക് ജയ് കൊടുക്കുന്ന ഒരു ട്രേഡ് യൂണിയൻ ഇല്ലായിരുന്നു. അവർക്ക് വേണ്ടത് മുതലാളിന്റെ കൊത്തിന് കൊടുക്കുക, ശമ്പളം കൊടുക്കുക എന്നത് മാത്രമാണ്. നമുക്കത് മാത്രം പോരാ. നമ്മുടെ സഹപ്രവർത്തകരെ നോക്കണം, നമ്മുടെ അയൽവാസിയെ നോക്കണം, നമ്മുടെ രാജ്യത്തെ നോക്കണം. എല്ലാവരെയും സംരക്ഷിക്കുന്ന ഒരു സമൂഹമുണ്ട്. അതാണ് ഭാരതീയ മസ്ദൂർ സംഘം. ഇതിനു വേണ്ടിയാണ് ഭാരതീയ മസ്ദൂർ സംഘം ഉണ്ടായത്. അവസാനം ദത്തോപന്ത് ഠേംഗ്ഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, വരിയിൽ നിൽക്കുന്ന അവസാനത്തെ ആളുകൾക്കും ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് മാത്രമാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ പ്രവർത്തനം പൂർത്തിയാവുക.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ president V V Balakrishnan, secretary mini Meladukkam, BMS ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സുനിൽ വാഴക്കോട്, പ്രദീപ് കേളോത്ത്, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് അംഗങ്ങളുടെ മക്കളിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ഉപഹാരം നൽകി അനുമോദിച്ചു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു സമരൂപ് പ്രഭാഷണം നടത്തി. മുരളി മീങ്ങോത്ത് സ്വാഗതവും ബിന്ദു കോട്ടപ്പാറ നന്ദിയും പറഞ്ഞു. ദിനാചരണത്തിന് പൊലിമ പകർന്ന് വിവിധ കലാകായിക പരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.